അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയക്കറ മീൻ പൊരിച്ചെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ മീൻ എങ്ങനെ പൊരിച്ചെടുക്കാൻ നോക്കൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പൊരിക്കാനായിട്ട് ഞാനിവിടെ നല്ല പ്രസ് അയക്കറയാണ് എടുത്തിട്ടുള്ളത്. ഈ സൂപ്പർ മാർക്കറ്റിലും മാളിലൊക്കെ പോയാൽ നമുക്കിപ്പോൾ ഇതുപോലത്തെ മീനൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നല്ല ബോക്സിലാക്കിയിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ് ഞങ്ങൾ. ഇനി ഇതിൻ്റെ ഐസൊക്കെ ഒന്ന് പോയി തണുപ്പൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം നമുക്കിതെടുത്ത് കഴുകി മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ മീൻ മസാലകളെല്ലാം തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇത്തിരി സുർക്ക ഒഴിച്ച് കൊടുക്കുക. നമുക്കിതെല്ലാം കൂടെ നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിവിടെ കഴുകി വെച്ചിട്ടുള്ള മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ അതാ നമ്മുടെ മീനിൽ ഞാൻ മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. അതാ മീൻ പൊരിക്കാനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണം മീൻ ഇങ്ങനെ ഇട്ടിട്ട് പൊരിച്ചിങ്ങനെ എടുക്കാം. നല്ല സൂപ്പറായിട്ട്. നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ മീൻ ഞാനിവിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ അതിൻ്റെ ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. അതിൻ്റെ ശേഷം മറ്റുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ അയക്കുറ മീൻ പൊരിച്ചത് ഇതവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ മീൻ പൊരിച്ചെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആവോലി, അയക്കറ, അതുപോലെ എന്താ പറയുക, നല്ല കണ്ടമീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ മസാലകളൊക്കെ തയ്യാറാക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.